തൃശൂരിൽ ശക്തമായ കാറ്റിലും മഴയിലും കെട്ടിടത്തിന്റെ മേൽക്കൂര തകർന്നു വീണു. കോർപ്പറേഷൻ ഓഫീസിൽ നിന്ന് ശക്തൻ മാർക്കറ്റിലേക്ക് പോകുന്ന തിരക്കേറിയ റോഡിലേക്കാണ് മേൽക്കൂര തകർന്നു വീണത്. ആളപായമില്ല. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നു. ജേസൺ ചാമോളപ്പിലുണ്ട് വിശദാംശങ്ങളുമായി. ജേസൺ, ആ, എത്രമാത്രം വലിയൊരു അപകടമാണ് ഉണ്ടായതെന്ന് ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഈ തകർന്നു വീണ മേൽക്കൂര ഇപ്പോൾ പൂർണ്ണമായി മാറ്റാൻ സാധിച്ചിട്ടുണ്ടോ സ്ഥലത്ത് നിന്ന്?
നിലവിൽ ഏ, മേൽക്കൂര പൂർണ്ണമായും മാറ്റി പല കഷ്ണങ്ങളാക്കി ഫയർഫോഴ്സ് മണിക്കൂറുകൾ നി- ഇടപെട്ട് ആ, മണിക്കൂറുകൾ നടത്തിയ മണിക്കൂറുകൾ കൊണ്ട് നടത്തിയ ശ്രമത്തിലാണ് മുഴുവൻ ഷീറ്റുകളും മാറ്റാൻ കഴിഞ്ഞത്. നാലേ മുക്കാലോട് കൂടിയാണ് സംഭവം. ആ, പ്രധാനമായും തൃശൂർ കോർപ്പറേഷന്റെ കമേഴ്ഷ്യൽ ബിൽഡിങ്ങിന് മുകളിൽ, അഞ്ചു നില ബിൽഡിങ്ങിന് മുകളിൽ സ്ഥാപിച്ചിരുന്ന മേൽക്കൂരയാണ് താഴോട്ട് വന്ന് പതിച്ചത്. ഏറ്റവും തിരക്കേറിയ വഴികളിലൊന്നാണ് തൃശ്ശൂരിനെ സംബന്ധിച്ച്, തൃശ്ശൂർ നഗരത്തെ സംബന്ധിച്ച് മുനിസിപ്പൽ ഓഫീസ് റോഡ് എന്ന് പറയുന്നത്. ശക്തൻ ബസ് സ്റ്റാൻഡിലേക്കും ശക്തൻ മാർക്കറ്റിലേക്കും പോകുന്ന പ്രധാനപ്പെട്ട വഴിയാണ്. ഇവിടേക്കാണ് ഏകദേശം ഇരുപത് അടി ഏഹ്, വലിപ്പം നീളമുള്ള, ഏകദേശം മൂവായിരത്തിലധികം സ്ക്വയർ ഫീറ്റ് വലിപ്പമുള്ള വലിയ മേൽക്കൂര താഴോട്ട് വന്ന് പതിച്ചത്. ഏഹ്, ഭാഗ്യത്തിന് ആർക്കും ഒന്നും സംഭവിച്ചില്ല, വാഹനങ്ങൾക്കും യാതൊരു കേടുപാടും സംഭവിച്ചില്ല എന്നത് ആ ഭാഗ്യം കൊണ്ട് മാത്രമെന്ന് പറയേണ്ട സ്ഥിതിയാണ്. ആ ദൃശ്യങ്ങളിൽ നിന്ന് വളരെ വ്യക്തമാണ്. നൂറുകണക്കിന് ആളുകൾ കടന്നു പോകുന്ന വഴിയാണ്. ആ സമയത്ത് കനത്ത മഴ പെയ്യുന്നതിനാൽ അധികം ആളുകൾ റോഡിൽ റോഡിൽ ഉണ്ടായിരുന്നില്ല എന്നതാണ് പ്രധാനമായും വൻ അപകടം ഒഴിവാകുന്നതിന് കാരണമായത്.
Okay, C C T V ദൃശ്യങ്ങളാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ജേസൺ ചാമോളപ്പിലാണ് വിശദാംശങ്ങൾ നൽകിയത്.